Praise the Lord. യൂട്യൂബിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നര മാസത്തോളമായി. ഇതുവരെയും എന്നോട് കൂടി സഹകരിച്ച, എനിക്ക് സപ്പോർട്ട് നൽകിയ, നല്ല അനുഗ്രഹിക്കപ്പെട്ടതായ കമൻറ്റുകളൊക്കെ തന്ന് എന്നെ പ്രോത്സാഹിപ്പിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിലുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. വീണ്ടും നിങ്ങളുടെ മധ്യത്തിൽ ഞാനായിരിക്കുന്നു. Hallelujah, praise the Lord. ഞാൻ എൻ്റെ ആദ്യ വീഡിയോയിൽ ഞാൻ എൻ്റെ അനുഭവ സാക്ഷ്യം അല്പമായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ ഏകദേശം അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഏകദേശം അഞ്ചര വർഷങ്ങൾക്ക് മുൻപ് ദൈവം നൽകി തന്ന ഒരു വാഗ്ദത്ത നിവൃത്തിയാണ് ഈ യൂട്യൂബ് ചാനൽ. അഞ്ചര വർഷം മുമ്പ് എന്നോട് ദൈവത്തിൻ്റെ ആലോചനയുണ്ടായിരുന്നു, യൂട്യൂബ് സ്വന്തമായിട്ടൊരു ചാനൽ ആരംഭിക്കും, അതിലൂടെ ദൈവനാമ മഹത്വത്തിനായി നിലകൊള്ളുമെന്നുള്ളത്. എന്നാൽ എനിക്ക് ഇതുവരെയും ധൈര്യം കിട്ടിയിരുന്നില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ എൻ്റെ അനുഭവ സാക്ഷ്യം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം ആണ്ട് മാർച്ച് പത്താം തീയതി ഞാൻ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടു പോകേണ്ടതായിരുന്നു. ടെറസിൻ്റെ മുകളിൽ നിന്ന് ഞാൻ താഴെ വീണു. നടുവിന് തകർച്ച സംഭവിച്ചു. തല മാരകമായ മുറിവ് ഈ പതിനാറ് സ്റ്റിച്ചോളം തലയ്ക്കുണ്ടായിരുന്നു. തലയോട്ടി കാണത്തക്ക രീതിയിൽ വലിയൊരു ആക്സിഡൻ്റ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെട്ടു. എൻ്റെ അനുഭവ സാക്ഷ്യം കേൾക്കാത്തവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ കൂടി കൊടുത്ത് ഓപ്ഷൻ ഓൾ കൊടുത്താൽ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അതുപോലെ ഒരു ഗാനത്തിലൂടെ ആയാലും എൻ്റെ അനുഭവ സാക്ഷ്യങ്ങളിലൂടെ ആയാലും ചെറിയ ചിന്തകളിലൂടെ ആയാലും ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുമ്പോൾ അതിലൂടെ വലിയ ദൈവിക പ്രവൃത്തി വെളിപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ ആഴമായി വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ദൈവം എന്നെ ജീവിതത്തിലേക്ക് തിരികെ കരം പിടിച്ചുയർത്തിയത്. പ്രിയമുള്ളവരെ, ഞാനിടുന്നതായ ഈ പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, അതുപോലെ ദൈവം തരുന്ന ചെറിയ ദൈവിക ആലോചനകൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് താല്പ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നുവെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അത് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നോട് കൂടി സുവിശേഷ ഘോഷണത്തിൽ നിങ്ങളും പങ്കാളികളായി തീരണം എന്ന ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിക്കുന്നു. Praise the Lord, hallelujah. ഇന്ന് രാവിലെ സമയം ഞാൻ അഞ്ച് മണിക്ക് പുലർ പുലർക്കാലത്തിൽ അഞ്ച് മണിക്ക് ശേഷം ഒരു ശബ്ദം, ഒരു തിരു തിരുവചന ഭാഗം എൻ്റെ കാതുകളിൽ കേൾക്കപ്പെട്ടത് അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ എഴുന്നേൽപ്പാനായിട്ട് ഇടയായി തീർന്നത്. അത് എൺപത്തിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യമാണ്. വരുവിൻ, ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക. ഇതായിരുന്നു ആ ഞാൻ കേട്ടതായ ആ വചനം. പ്രിയമുള്ളവരെ, നമുക്കറിയാം ഈ വചനമൊക്കെ വായിക്കപ്പെടുമ്പോൾ ഇസ്രായേൽ മക്കളുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. വളരെ കൊടും ക്രൂരതകൾ അന്ന് കാലത്ത് അവരെ ഭരിച്ചിരുന്നതായ രാജാക്കന്മാരിലൂടെയൊക്കെ വളരെ കൊടും ക്രൂരതകൾ ഇസ്രായേൽ മക്കൾ അനുഭവിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അവരൊന്നടങ്കം മുടിച്ചു കളയാനൊക്കെ ശത്രു പദ്ധതി ഒരുക്കി ഒരുക്കിയപ്പോൾ കുറേ വ്യക്തികൾ, കുറേ ഇസ്രായേൽ മക്കളൊക്കെ വളരെ ക്രൂരമായ നിലയിൽ വധിക്കപ്പെടുവാനായിട്ടൊക്കെ ഇടയായി തീർന്ന് നമ്മൾ നമുക്ക് ചരിത്രമൊക്കെ അറിയാവുന്നതാണ്. എന്നാൽ അതിൻ്റെ മധ്യത്തിലും പൂർണ്ണമായി അവരെ നശിപ്പിച്ചു കളയുവാനായിട്ട് ദൈവം അനുവദിച്ചില്ല. അപ്രകാരം തന്നെ നമുക്കറിയാം, ദൈവജനത്തിന് പ്രതികൂലമായിട്ട് എപ്പോഴും ഒരു പൈശാചിക വെല്ലുവിളികൾ പുറകിലുണ്ടാകും. അതുപോലെ പുതിയ നിയമ ഇസ്രായേലായിരിക്കുന്ന നമ്മൾ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നമ്മൾ, നമ്മുടെ പിന്നാലെയും ശത്രുക്കൾ വെല്ലു ശത്രുവായവൻ പൈശാചിക ശക്തികൾ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നമ്മുടെ പിന്നാലെ തന്നെയുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ അനുഭവത്തിലൂടെ തന്നെ എനിക്ക് പറയാനായിട്ട് കഴിയും, ശവപ്പെട്ടി ഒരുക്കി വെച്ചിട്ട് എന്നെ ടെറസിൻ്റെ മുകളിൽ നിന്നും തള്ളിയിട്ടതാണ്. പക്ഷെ ദൈവം അറിയാതെയല്ല എൻ്റെ ജീവിതത്തിൽ അത് വന്നത്. ദൈവം മരണത്തിന് എന്നെ വിട്ടുകൊടുത്തില്ല. ശവപ്പെട്ടിക്കകത്താക്കി കളയുവാൻ ദൈവം സമ്മതിച്ചില്ല. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, സ്തോത്രം. നമ്മളുടെ ജീവിതത്തിൽ ദൈവം ചില മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുമ്പോൾ അത് വചനത്തിലൂടെയാകാം, ദേവദാസന്മാരിലൂടെയാകാം, സ്വപ്നത്തിലൂടെയാകാം. ചില മുന്നറിയിപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുമ്പോൾ നമ്മളതിനെ അവഗണിച്ച് കളയാതെ നമ്മളതിൻ്റെ മധ്യത്തിൽ പ്രാർത്ഥിച്ച് ജയമെടുക്കുന്നവരായി തീരണം. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, സ്തോത്രം. രാവിലെ ഈ ഈ വചനം എൻ്റെ ചെവി കാതുകളിൽ മുഴങ്ങിയപ്പോൾ ഞാൻ ഉടനെ ഞാൻ എഴുന്നേറ്റിരുന്ന ദൈവസന്നിധിയിൽ ഞാനും എൻ്റെ ചേട്ടനും കൂടെ കര കരം പിടിച്ച് പ്രാർത്ഥിപ്പാനായിട്ട് ഇടയായി തീർന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം മുന്നറിയിപ്പുകൾ നൽക നൽകി തരുമ്പോൾ അതിനെ അവഗണിച്ച് കളയാതെ ദൈവസന്നിധാനത്തിൽ ചേർന്നിരുന്നു കൊണ്ട് അതിന്മേൽ ജയം ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. നമ്മൾ നഹൂം പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സംഹാരകൻ നിനക്കെതിരെ കയറി വരുന്നു, കോട്ട കാത്തുകൊള്ളുക. ഇതൊക്കെ നമുക്ക് ദൈവം തരുന്നതായ ചില ചില എന്താ അതിന് പറയാം, ദൈവം നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളാണ് പ്രിയമുള്ളവരെ, മുന്നറിയിപ്പുകൾ. അപ്പോൾ ദൈവം നമുക്ക് ഇപ്രകാരമുള്ള മുന്നറിയിപ്പുകൾ തരുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഒന്നുകിൽ നമ്മളെയാകാം, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, നമ്മുടെ ഹസ്ബൻഡോ നമ്മുടെ മക്കളോ നമ്മുടെ മാതാപിതാക്കന്മാരോ ആരെ ആയിക്കൊള്ളട്ടെ, ശത്രു ദൃഷ്ടി വെച്ചിരിക്കുന്ന ആരുമായിക്കൊള്ളട്ടെ, നമ്മൾ പ്രാർത്ഥിച്ചതിൻ്റെ മധ്യത്തിൽ ജയമെടുക്കേണ്ടതായിട്ടുണ്ട് പ്രിയമുള്ളവരെ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഉത്തരവാദിത്തം ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളത് മറന്നു കളയരുത്. നമ്മളത് നമ്മൾ നമ്മൾ കേൾക്കുന്ന ദൈവശബ്ദത്തെ നമ്മൾ അലക്ഷ്യമാക്കി കളയരുത് പ്രിയമുള്ളവരെ. അതിന്മേൽ അത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് അതിന്മേൽ ജയമെടുക്കുവാനാണ് നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതായ ഉത്തരവാദിത്തം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ശത്രുക്കൾ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരു അടയാളം തരുന്ന ദൈവം, ശത്രുക്കളുടെ മുൻപാകെ മേശൊരുക്കി മാനിക്കുന്ന സർവശക്തനാണ് നാം സേവിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ശത്രുക്കൾ ദുഷ്ടൻ ദുഷ്ടൻ പല്ല് കടിച്ചൂരി പോകത്തക്ക നിലയിൽ ദൈവം നമുക്ക് വേണ്ടി ദൈവിക പ്രവൃത്തി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവന് ഹാനി വരാതെ ദൈവം നമ്മളെ വിടുവിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കർത്താവ് നമ്മളെ ഉപയോഗിക്കുക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. എന്നാൽ ദൈവികം നമ്മളൊരു കാര്യം നമ്മൾ ചിന്തിക്കണം, ദൈവികമായ വിടുതലുകൾ നമ്മൾ അനുഭവിക്കപ്പെടണമെങ്കിൽ ദൈവമായിട്ടൊരു അഭേദ്യ ബന്ധം നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ നാളുകളിൽ ദൈവമായിട്ടൊരു അഭേദ്യ ബന്ധം പുലർത്തുവാൻ നമുക്ക് ഏവർക്കും ദൈവം സഹായിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം ചെയ്ത് നമ്മുടെ നമുക്ക് ഏറെ വിശ്വാസവും പ്രത്യാശയും ഉള്ള ഉള്ളവരായി നമ്മൾ ദൈവത്തെ സേവിക്കണം. ഹാലേലുയ. അവിശ്വാസം നമ്മളിൽ കടന്നു വരാതെ ഏറിയ വിശ്വാസവും പ്രത്യാശയുമുള്ളവരായി ഈ നാളുകളിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങി പാർക്കാം. ഹാലേലുയ. സ്തോത്രം ചെയ്യുന്നു. അനേകർക്ക് വേണ്ടിയിട്ട് മധ്യസ്ഥ അണപ്പാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്തം നാം മറന്നു പോകാതെ ഏറിയ പ്രതീക്ഷയും പ്രത്യാശയും ഉറപ്പും ധൈര്യത്തോടെ നമുക്ക് മുന്നേറാം. ഈ വചനങ്ങളെ ദൈവം നമ്മൾ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്രത്തോളം സമയം എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രിയപ്പെട്ടവർ ഒരു ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് ഈ ഞാൻ ഈ പറഞ്ഞ ചെറിയ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി അത് പങ്ക് ഇട്ട് കൊടുത്ത്, അത് ഷെയർ ചെയ്ത് കൊടുത്ത് സുവിശേഷ ഘോഷണത്തിൽ എന്നോട് കൂടെ നിങ്ങളും പങ്കാളികളായി തീരണം എന്നുള്ളത് ഓർമ്മിപ്പിക്കലോടുകൂടെ ഞാനിവിടെ നിർത്തുന്നു. God bless you all. Amen. Praise the Lord.